നമസ്കാരം. ഞാൻ ഈ പലപ്പോഴും പഴയ കാര്യങ്ങൾ ചിന്തിക്കുന്നു, പ്രചരിപ്പിക്കുന്നു. പഴയ മീൻസ് പഴമയുടെ പെരുമ, നമ്മുടെ പാരമ്പര്യത്തിലുള്ളത്, സംസ്കാരത്തിലുള്ളത്, നമ്മുടെ ചിന്തകളിലുള്ളതൊക്കെ. പക്ഷെ പുതിയ രീതിയിൽ ചിന്തിക്കാനും എനിക്ക് അവകാശമുണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് അവകാശമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പുതിയ രീതിയിലൊക്കെ ചിന്തിക്കുന്നു. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എന്താണ് ഈ പ്രപഞ്ചം? മൂന്ന് അവസ്ഥകളേ ഉള്ളൂ പ്രപഞ്ചത്തിനെന്നാണ്. ഒന്ന് ആദിയില്ല, അന്തവുമില്ല, തുടക്കമില്ല, ഒടുക്കമില്ല. ആദിന ശാസ്ത്രം അങ്ങനെ തന്നെയാണ് പറയുന്നത്. പ്രപഞ്ചത്തിന് തുടക്കം എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഒരു പർട്ടിക്കുലർ ഡേറ്റും ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല. ഇനി എന്ന് എന്താ അവസാനിക്കുമെന്നതിനും ഒരു എൻഡ് ഓഫ് ബർത്തും ഇല്ല, ഡെത്ത് ഡേയും ഇല്ല. ഇതൊരു ചക്രികമായൊരു വ്യവസ്ഥയാണ്. എനർജിയുടെയും മാറ്ററിൻ്റെയും പ്രപഞ്ചത്തിലെ ഊർജത്തിൻ്റെയും ദ്രവ്യത്തിൻ്റെയും ഒരു വിളയാട്ടമാണ്. ഐൻസ്റ്റീനൊക്കെ അത് തന്നെയല്ലേ പറയുന്നത്, E is equal to M C square എന്നൊക്കെ പറയുന്നതിൻ്റെ കൺസെപ്റ്റ് അതല്ലേ. അപ്പോൾ എനർജിയുടെയും മാറ്ററിൻ്റെയും ഈ പ്രപഞ്ച പ്രവാഹത്തിനിടയിൽ മൂന്ന് അവസ്ഥകൾ ഉണ്ടാകുന്നുണ്ട്. അത് തന്നെയാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നൊക്കെ പറയുന്നത്. സംഹാരം എന്ന് പറഞ്ഞാൽ ആ ഉള്ള അവസ്ഥ പോവുക എന്നുള്ളതാണ്, അല്ലാതെ നശിച്ചു പോവുക എന്നുള്ളതല്ല. ഉള്ള അവസ്ഥ മാറി പുതിയത് വരുമെന്ന്. അപ്പം ഞാൻ കുറച്ചുകൂടി ആധുനികമായി ചിന്തിക്കുമ്പോൾ ഈ സൃഷ്ടി, സ്ഥിതി, സംഹാരത്തിന് എനിക്ക് വേറെ കുറച്ചുകൂടി ലളിതമായ വാക്ക് പറയാനാണ് എനിക്കിഷ്ടം. രൂപപ്പെടൽ, നിലനിൽക്കൽ, ഇല്ലാതാകൽ. രൂപം മാറൽ, ഇല്ലാതാകലല്ല, രൂപപ്പെടൽ, നിലനിൽക്കൽ, രൂപം മാറൽ. ഒരു വസ്തു രൂപപ്പെടുന്നു, കുറച്ചു കാലം നിലനിൽക്കുന്നു, അത് അതിൻ്റെ രൂപം മാറുന്നു. ഉണ്ടായി വരുന്നു, നിൽക്കുന്നു, രൂപം മാറുന്നു. ഉണ്ടായി വരുമ്പോൾ അതിനൊരു രൂപവും ഒരു ഭാവവും ഉള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നു. അപ്പോൾ തിരിച്ച് ഈ വേദാന്ത സിദ്ധാന്തമൊക്കെ പറയുന്ന ആദിശങ്കരനൊക്കെ പറയുന്ന എല്ലാം മായയാണെന്ന് പറയുന്ന സങ്കല്പമൊക്കെ ഉണ്ടല്ലോ. ഇത് ഫർണിച്ചറാണെന്ന് പറയുമ്പോൾ, മേശയാണെന്ന് പറയുമ്പോൾ അല്ല, മേശയാണ്, ശരി സമ്മതിച്ചു, മേശ തടിയാണ്. ഞാൻ ഇതിനെ നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് ഇത് തടിയാണെന്ന് പറയാറില്ല, വാതിലാണെന്നേ പറയാറുള്ളൂ. ഇതിൽ പിടിപ്പിച്ചിരിക്കുന്ന ലോക്കിനെയോ അല്ലെങ്കിൽ പിടിയോ നോക്കിയിട്ട് ഇരുമ്പാണെന്ന് പറയാറില്ല, പിടിയാണെന്ന് പറയും. ഉദാഹരണത്തിന് ഇരുമ്പല്ലേ. അപ്പൊ ഇരുമ്പ് രൂപം മാറി പിടിയായി, അത് വേറെ അവസ്ഥയിലെത്തി, അടുത്ത അവസ്ഥയിലെത്തി, എനിക്ക് മനസ്സിലാവുന്ന അവസ്ഥയിലെത്തി. ക്ലോത്ത്, വസ്ത്രം അല്ലെങ്കിൽ തുണി ഷർട്ടിൻ്റെ രൂപത്തിലെത്തി എൻ്റെ അടുത്ത്. അപ്പോൾ എനിക്ക് വേറെ രൂപത്തിലെത്തിയപ്പോൾ എനിക്കത് മനസ്സിലായി. കുറച്ചാൽ ഇത് നിലക്കും നിലനിൽക്കും, കുറച്ചാലം കാണും. അത് കഴിയുമ്പോൾ ഇതിൻ്റെ രൂപം മാറും. കത്തിച്ചാൽ രൂപം മാറും, അല്ലാതെ പല രൂപത്തിൽ അഴി ഏത് രൂപത്തിലും ഇതിൻ്റെ രൂപം മാറും. ഇതിനൊരു അസ്തിത്വമുണ്ട്, ഒരു കാലഘട്ടമുണ്ട്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ രൂപം മാറും. അപ്പോൾ വേറെ രൂപത്തിലേക്ക് പോകും. അടുത്ത ഏതെങ്കിലും വസ്തുക്കൾക്ക് ഇത് റാ മെറ്റീരിയലാവും. മനുഷ്യരും അങ്ങനെ തന്നെയാണ്. ആനന്ദ തീർത്ഥൻ നമ്മുടെ ബുദ്ധൻ ശ്രീബുദ്ധനോട് മരണശയ്യയിലെത്തുമ്പോൾ അല്ലെങ്കിൽ നിർവാണ അവസ്ഥയിലെത്തുമ്പോൾ, മരണമെന്നൊന്നും പറയില്ലല്ലോ, അത് നിർവാണ അവസ്ഥയിലെത്തുമ്പോൾ അല്ലെങ്കിൽ സമാധി അവസ്ഥയിലൊക്കെ എത്തുമ്പോൾ സങ്കടപ്പെട്ട് ആനന്ദ തീർത്ഥനടുത്ത് ചെന്ന് ഇങ്ങനെ പറയുമ്പോൾ, ശിഷ്യൻ പറയുമ്പോൾ ഗുരുദേവൻ പറയുന്ന വാക്കുണ്ട്, കമ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡീകമ്പോസും ഉണ്ട്. ഇത് ഒന്നിച്ച് ചേർന്നാണെങ്കിൽ ഭിന്നിച്ച് പോയേ പറ്റും, നശിച്ചു പോകലല്ല കേട്ടോ. ഒന്നിച്ചതാണെങ്കിൽ ഭിന്നിച്ചേ കഴിയുള്ളൂ. മനുഷ്യരങ്ങനെയല്ലേ, ഒന്നിച്ചു ഭിന്നിക്കുന്നു. ഭൂമിയിൽ വരുന്നു, കുഞ്ഞ് അച്ഛനും അമ്മയുമായിട്ട് ഒന്നിച്ച് വരുന്നു, ഒന്നിക്കുന്നു. വന്നതിന് ശേഷം അവർ ആണെന്ന് മനസ്സിലാക്കി അവരുമായി ഒന്നിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ കല്യാണം കഴിക്കുന്നു, ഭാര്യയും ഭർത്താവും ഒന്നിക്കുന്നു, പിന്നെ മക്കളുമായി ഒന്നിക്കുന്നു. ഇങ്ങനെ ഒന്നിച്ച് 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 കുറച്ച് കാലം പോകുന്നു, പിന്നെ ഭിന്നിക്കുന്നു, വീണ്ടും ഒന്നി വേറെ എവിടെയെങ്കിലും പോയി ഒന്നിക്കുന്നു, ഭിന്നിക്കുന്നു, ഒന്നിക്കുന്നു, ഭിന്നിക്കുന്നു, ഒന്നിക്കുന്നു, ഇങ്ങനെയല്ലേ പോകുന്നത് മനുഷ്യർ. അപ്പോൾ രൂപപ്പെടൽ, കുറച്ചു കാലം നിലനിൽക്കൽ, ഒരു രൂപ ആ രൂപ രൂപത്തിൻ്റെ രൂപത്തിലും ഭാവത്തിലും എന്തിലാ എന്ത് സ്വഭാവത്തിലാണോ ഉണ്ടായത് അതിൽ നിലനിൽക്കൽ, പിന്നെ ഡീകമ്പോസ് ചെയ്യൽ, രൂപം മാറിപ്പോകൽ. ഇതേ ഉള്ളൂ മനുഷ്യൻ. സകല ചരാചരങ്ങളും ഇങ്ങനെ തന്നെയാണ്. എല്ലാ ഭൂമിയിൽ ഏത് വസ്തു എടുത്താലും ഇങ്ങനെ തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൽ, ഭൂമി എന്ന് പറഞ്ഞാൽ പോരെ, ഈ പ്രപഞ്ചത്തിൽ വസ്തുക്കൾ രൂപപ്പെടുന്നു, അത് ജീവനുള്ളത് ജീവനില്ലാതെ എല്ലാം രൂപപ്പെടുന്നു. കുറച്ചു കാലം ഒരു സ്ഥായി ഭാവമുണ്ട്, സ്വഭാവം നിലനിൽക്കുന്നു. അത് കഴിയുമ്പോൾ രൂപം മാറുന്നു, അടുത്തതിലേക്ക് പോകുന്നു. ഈ നിലനിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ രൂപപ്പെട്ട് നിലനിൽക്കുന്നൊരു പീരീഡ് ഉണ്ടല്ലോ, അതൊരു വർഷം കുറച്ചു കാലം കാണുമല്ലോ. ആ പീരീഡിൽ നമുക്ക് അനുഭവവേദ്യമാവും കാര്യങ്ങൾ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ സനാതന ചിന്തയിലോ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ചിന്തകളിലോ ഒക്കെ ഇത്തരം കാഴ്ചപ്പാടുകൾ പറയുന്നത്. അതുകൊണ്ട് ഓരോ നിമിഷവും ജന്മങ്ങളുണ്ട്, ജനനമുണ്ട്. രൂപം മാ കുറച്ച് നിലനിൽക്കുന്നു, രൂപം മാറുന്നു, രൂപം മാറുന്നത് വീണ്ടും അടുത്തതായിട്ട് വരുന്നു. ഇത്രയേ ഉള്ളൂ പ്രപഞ്ചം. വളരെ സിമ്പിളാണ്. കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിച്ച് വളരെ സാങ്കേതികമായി സങ്കീർണമായി ചിന്തിച്ച് ഇല്ലാതാവരുത്. വസ്തുക്കൾ രൂപപ്പെടുന്നു, അത് മനുഷ്യരുൾപ്പെടെ. ഞാൻ വസ്തു എന്ന് പറയുമ്പോൾ ജീവനുള്ള ജീവനല്ല, എല്ലാം ഒരു ഒന്ന് രൂപപ്പെടുന്നു, കുറച്ചു കാലം നിൽക്കുന്നു, രൂപമാറ്റം സംഭവിക്കുന്നു, വീണ്ടും രൂപപ്പെടുന്നു, നിൽക്കുന്നു, രൂപമാറ്റം സംഭവിക്കുന്നു. സിമ്പിളാണ്, വളരെ സിമ്പിളാണ് ആലോചിച്ചാൽ. അപ്പം അങ്ങനെയുള്ള ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ രാജ്യത്ത്, ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ രൂപപ്പെടലിൽ അല്ലെങ്കിൽ ഈ നിലനിൽക്കലിൽ അല്ലെങ്കിൽ ഈ രൂപമാറ്റം വരുന്നതിൽ നമ്മെക്കാൾ ചില കാര്യങ്ങളുണ്ട് ഇവിടെ മാറാതെ നിൽക്കുന്ന. അത് അടുത്തൊരു ചിന്തയാണ്. നമ്മൾ പറയാറുണ്ട് മാറ്റമാണ് മാറാതെ നിൽക്കുന്ന ഏക വസ്തു, മാറെല്ലാം പ്രപഞ്ചത്തിൽ മാറുമെന്നാണ്.
അങ്ങനെ എല്ലാം മാറില്ല പ്രപഞ്ചത്തിൽ. വളരെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ മാറുന്നില്ല. ഇനി ഭാവിയിൽ മാറുമായിരിക്കും. അമ്മമാർക്കേ കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്നുള്ളൂ. നാളെ ക്ലോണിങ്ങൊക്കെ വരുമായിരിക്കും, അച്ഛന്മാർ പ്രസവിക്കുമായിരിക്കും, അതെനിക്കറിഞ്ഞൂടാ, നാളെ വരുമായിരിക്കും. പക്ഷെ ഇപ്പം അമ്മമാർക്കേ കഴിയുള്ളൂ പ്രസവിക്കാൻ. മുലയൂട്ടാൻ അമ്മയ്ക്കേ കഴിയൂ. അച്ഛന്മാർക്കും മുലയുണ്ട്, ശരീരത്തിൽ ബ്രസ്റ്റുണ്ട്, അച്ഛന്മാർക്കും ഉണ്ട്. പക്ഷെ മുലയൂട്ടാൻ അമ്മയ്ക്കേ കഴിയൂ. അമ്മയ്ക്കേ പാല് വരുള്ളൂ. പത്ത് മാസം ചുമന്ന് പ്രസവിക്കുന്ന അമ്മയ്ക്ക് എന്നാൽ ഈ സൃഷ്ടിയിൽ ഞാനേ പ്രസവിച്ചു എന്ന് ഭാര്യ പറയുന്നു. ചേട്ടാ ഭർത്താവെ, നിങ്ങൾക്കൊന്ന് പാല് കൊടുക്കൂ കുഞ്ഞിന്. നടപ്പുള്ള കാര്യമല്ല. ഇപ്പൊ ചില അടിസ്ഥാനപരമായ കാര്യങ്ങൾ, വളരെ ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ സത്യമാണ്, പ്രാപഞ്ചികമാണ്, മാറ്റമില്ലാതെ നിൽക്കുന്നതാണ്. അഗ്നി, വായു, വായു മലിനപ്പെടാം, മലിനപ്പെടാതിരിക്കാം, അത് വേറെ കാര്യം. വെള്ളം, വെള്ളത്തിന് ഒരുപാട് രൂപവ്യത്യാസം ഉണ്ടാവാം. ഐസാവാം, തണുപ്പാവാം, ചൂടാവാം, കട്ടയാവാം, നീരാവിയാവാം, പല ഭാവങ്ങളുണ്ടാവും. പക്ഷെ ബേസ് എലമെന്റ് വെള്ളം, ബേസായിട്ടുള്ള വായു, ബേസായിട്ടുള്ള സൂര്യപ്രകാശം, ചൂട്, ഇതിൻ്റെ രൂപങ്ങളിൽ മാറ്റം ഉണ്ടാകുന്നുണ്ട്, ഒരു തർക്കമില്ല. സൂര്യന് പോലും മാറ്റം ഉണ്ടാകുന്നുണ്ട്, ഭൂമിക്ക് അച്ചുതണ്ടിന് മാറ്റം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ബേസ് എലമെന്റിന് മാറ്റം ഉണ്ടാകുന്നുണ്ടോ? മൈക്രോണും ന്യൂട്രോണും പ്രോട്ടി പിന്നെ പ്രോട്ടോണും ഒക്കെ ഉള്ള വളരെ മൈക്രോ ഓർഗാൻസ് അല്ലെങ്കിൽ മൈക്രോ ആയിട്ടുള്ള പറയുന്ന പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നൊക്കെ പറയുന്ന വളരെ വളരെ സൂക്ഷ്മതലത്തിലുള്ള ചിന്തകളുണ്ടല്ലോ, തന്മാത്ര, ആറ്റം എന്നൊക്കെ പറയുന്നത്. ഇതിന് രൂപമുണ്ടോ? ഇതിന് നിറമുണ്ടോ? ഇതിന് മണമുണ്ടോ? ആറ്റത്തിൻ്റെ മണം എന്താ? ആറ്റത്തിൻ്റെ നിറം എന്താ? ആറ്റത്തിൻ്റെ രുചി എന്താ? അപ്പൊ ഇതെല്ലാം ഈ മാറ്ററല്ലേ? ഇതിൽ എനർജി കൂടെ പ്രവർത്തിക്കുമ്പോഴല്ലേ ഈ പ്രപഞ്ചത്തിന്റെ ഓരോ കാര്യങ്ങളും നമുക്ക് അനുഭവവേദ്യമാകുന്നത്. സ്ഥായി ഭാവം ഉണ്ടോ? അനുഭവവേദ്യമല്ലേ ഉള്ളൂ. സ്ഥായി ഭാവം ഉണ്ടോ? എനിക്കറിയില്ല. അനുഭവവേദ്യമേ ഉള്ളൂ നമുക്ക്. എനിക്ക് അനുഭവിക്കാം. ഞാനിപ്പോൾ ക്യാമറയുടെ മുന്നിൽ ഇരിക്കുന്നു, അതെനിക്ക് അനുഭവവേദ്യമാകുന്നു. പക്ഷെ ഇതൊരു സ്ഥായി ഭാവമാണോ? അല്ല. ഞാനൊരു കല്ലെടുത്തെറിഞ്ഞ് പൊട്ടിച്ചാൽ ക്യാമറ അപ്പം തീരും. ഞാനൊന്ന് ഇവിടെ ഇരുന്ന് ബഹളം ഉണ്ടാക്കിയാൽ എൻ്റെ കസേര അപ്പം പൊടിഞ്ഞ് തീർച്ചയാവും. ഞാൻ വലിച്ചു കീറിയ ഷർട്ട് തീർന്നു. പിന്നെ ഷർട്ടല്ല എനിക്കത്, വെറും തുണിയാണ്. ഞാൻ ഷർട്ടായി ഈ രൂപത്തിൽ ഭാവത്തിലിരിക്കുമ്പോഴേ എനിക്കത് ഷർട്ടുള്ളൂ, ജുബയുള്ളൂ. എനിക്കത് ഇതിനെ ഞാൻ വലിച്ചു കീറിയാൽ ഇത് കേവലം തുണിയാണ്. വീണ്ടും വലിച്ചു കീറി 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 കത്തിച്ചാൽ ഇത് ചാരമാണ്. അപ്പൊ എന്താണ് എൻ്റെ ഒറിജിനൽ രൂപം? ഈ ഷർട്ടിൻ്റെ ഒറിജിനൽ രൂപം എന്താണ്? ഈ കസേരയുടെ ഒറിജിനൽ രൂപം എന്താണ്?
ഇതെനിക്ക് ഒരേ സമയം ഞാൻ താഴേക്ക് കാണിക്കുമ്പോൾ ഇപ്പം ക്യാമറയിൽ കാണാൻ പറ്റില്ല, ഞാൻ ഇരിക്കുന്ന തറയിലേക്ക് ചവിട്ടിയിരിക്കുന്ന തറ ഒരേ സമയം എനിക്ക് ടൈൽസുമാണ്, തറയാണ്, എൻ്റെ സിറ്റ് ഔട്ടാണ്, എൻ്റെ വീടിൻ്റെ പൂമുഖമാണ്, പലതുമാണ് ഒരേ സമയം. ടൈൽസാണല്ലോ ഞാൻ ഇരിക്കുന്നത്, ടൈൽസിൻ്റെ പുറത്താണ് ചവിട്ടിയിരിക്കുന്നത്. എൻ്റെ തറയാണത്, എൻ്റെ വീടാണ്, വീടിൻ്റെ പൂമുഖമാണ്. ഈ ഭാവങ്ങളാണ് എനിക്കുള്ളത്, ഈ തറയ്ക്കുള്ളത്. അപ്പം ഈ തറയ്ക്ക് ഇങ്ങനെ ഭാവങ്ങളുള്ളത് പോലെ സകല വസ്തുക്കൾക്കും ഭൂമിയിൽ രൂപവും ഭാവവും മാത്രമാണുള്ളതെന്നും ആ രൂപഭാവങ്ങൾ എന്ന് പറയുന്നത് താൽക്കാലികമായി നിലനിൽക്കുന്നതാണെന്നും അപ്പോഴസ്തിത്വമുണ്ടെന്നും, അസ്തിത്വത്തിന് കേടൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതിന് അതിൻ്റെതായ ഐഡന്റിറ്റി ഉണ്ടെന്നും, മാർബിളിന് ടൈൽസിന് ടൈൽസിൻ്റെ ഐഡന്റിറ്റി ഉണ്ട്, അത് തറയ്ക്ക് തറയുടെ ഐഡന്റിറ്റി ഉണ്ട്, അത് തറയിൽ പാകുമ്പോൾ വേറൊരു ഐഡന്റിറ്റി ആകും, അവിടേക്ക് അത് പൂമുഖത്ത് പാറുമ്പോൾ മറ്റൊരു ഐഡന്റിറ്റി ആകും, അത് ബാത്റൂമിൽ പാകുമ്പോൾ വേറൊരു ഐഡന്റിറ്റി ആകും. അങ്ങനെ ഒരു ഐഡന്റിറ്റി അസ്തിത്വം കൂടി മാത്രമേ ഉള്ളൂ. അപ്പൊ താൽക്കാലികമായ അസ്തിത്വത്തിലേക്ക് മാറൽ മാത്രമാണ് ജീവിതം, അല്ലേ? തീർച്ചയായിട്ടും ഈ താൽക്കാലികമായി നിൽക്കുന്ന അസ്തിത്വം ഇല്ലാതായി പുതിയ രൂപത്തിലേക്ക് പോകലാണ് പ്രപഞ്ചത്തിന്റെ സിദ്ധാന്തം. വളരെ വലിയ ദർശനമൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്, പക്ഷേ ഒരു ചിന്തയാണ്. രൂപപ്പെടുക, കുറച്ചുകാലം നിലനിൽക്കുക, രൂപം മാറുക. ആ നിലനിൽക്കുന്ന കാലത്ത് രൂപമുണ്ട്, ഭാവമുണ്ട്, അസ്തിത്വമുണ്ട്. ആ അസ്തിത്വം തന്നെ സ്ഥലകാല വ്യത്യാസങ്ങൾക്കനുസരിച്ച് മാറുന്നു. അതാ ഞാൻ പറഞ്ഞത്. തടി ഡോറാവുന്നു, അലമാരയാകുന്നു, വാതല പിന്നെ ഇവിടെ മറ്റേ എന്താണ് സ്റ്റെയർ കേസിന് റീലാ റെയിലാവുന്നു, തൂണാവുന്നു, കട്ടിലിന് കാലാവുന്നു, പലതുമാവുന്നു തടി, പല സാധനം. അപ്പൊ ആ പല രൂപങ്ങളിൽ പല ഭാവങ്ങളിൽ പല അസ്തിത്വമാണ് നമുക്ക് മനസ്സിലാവാൻ മാത്രം. ആ അസ്തിത്വം നമുക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം. ഒറിജിനൽ അസ്തിത്വം ഒറിജിനൽ അസ്തിത്വം വേറെയാണ്. അതിൻ്റെ തടിയാണ് അതിൻ്റെ അസ്തിത്വം. പക്ഷെ തടിയുമാണോ താഴേക്ക് പോകുമ്പോൾ, ഞാനീ പറഞ്ഞില്ലേ, വീണ്ടും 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 താഴേക്ക് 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 അനലൈസ് ചെയ്ത് പോയാൽ തടിയുമല്ല അതിൻ്റെ അസ്തിത്വം. അപ്പോൾ ഒരു മാറ്റർ അല്ലെങ്കിൽ ന്യൂട്രോൺ, പ്രോട്ടോൺ, ഇലക്ട്രോൺ എന്ന് പറയുന്ന ആറ്റം തന്മാത്രകൾ എന്ന് പറയുന്ന അസ്തിത്വം മാറി വേറെ രൂപത്തിലേക്ക് വന്ന് അതിൻ്റെ അസ്തിത്വം മാറി, അതിൻ്റെ അസ്തിത്വം മാറി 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 സ്ഥലകാല ഭേദങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഭാവങ്ങൾക്കും രൂപങ്ങൾക്കും അനുസരിച്ച് ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കൾക്കും ഉണ്ടാകുന്ന അസ്തിത്വ വ്യത്യാസം കൂടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതും വളരെ ഗൗരവമായൊരു കാര്യം. അപ്പോൾ രൂപപ്പെടുന്നു, നിലനിൽക്കുന്നു, ഇല്ല രൂപം മാറുന്നു. അതിനിടയിൽ ഈ രൂപപ്പെടൽ നിലനിൽക്കുന്ന കാലഘട്ടത്തിലുള്ള ഒരു അസ്തിത്വം, അത് കാലദേശ രൂപങ്ങൾക്കനുസരിച്ച് സമയത്തിനനുസരിച്ച് വ്യത്യാസമുണ്ട്. സമയത്തിനനുസരിച്ച് വ്യത്യാസമുണ്ട്. സമയം, കാലം, ദേശത്തിനൊക്കെ അനുസരിച്ച് അത് വലിയ വ്യത്യാസമായിരിക്കുന്നു. ഞാൻ എനിക്കിതിപ്പോൾ ഡോറാണ്, തടിയാണ്. ഞാനത് വെട്ടിപ്പൊളിച്ച് എനിക്ക് തീയായിട്ട് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ അടുപ്പിൽ ഉപയോഗിക്കുമ്പോൾ അതെനിക്ക് അഗ്നിയായിട്ട് കിട്ടും. വേറെ അസ്തിത്വം കിട്ടും എനിക്ക്, അല്ലെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ചിന്ത. പുതിയ രീതിയിൽ നമുക്ക് ചിന്തിക്കാം, പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് എൻ്റെ സനാതന ധർമ്മമാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഹൃദയത്തോടൊപ്പം, എൻ്റെ നെഞ്ചിനോടൊപ്പം, എൻ്റെ ശരീരത്തോടൊപ്പം, എൻ്റെ മനസ്സിനോടൊപ്പം സനാതനത്തെ ചേർത്ത് വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്. ഇങ്ങനെയും എനിക്ക് ചിന്തിക്കാൻ, ഇങ്ങനെയും സ്വതന്ത്രമായി ചിന്തിക്കാൻ, സർവതന്ത്ര സ്വതന്ത്രമായി ചിന്തിക്കാൻ, ചിന്തിക്കാതിരിക്കാൻ, കിടന്ന് സുഖമായി ഉറങ്ങാൻ വേണമെങ്കിൽ ചിന്തിക്കാൻ, ചിന്തിച്ചേതറ്റം വരെ പോകാനും സ്വാതന്ത്ര്യം തരുന്ന ആ ധർമ്മമാണ് സനാതനധർമ്മം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം പുതിയ ചിന്തകളിലേക്ക് മാനവർ വരട്ടെ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള രണ്ട് വാക്ക് മനസ്സിൽ വയ്ക്കുക. നേതി നേതി, ഇതല്ല ഇതല്ല, പിന്നെന്ത്, നമുക്ക് അന്വേഷിക്കാം. ഈ അന്വേഷണം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൽ ആരംഭിച്ചു. നമ്മൾ ഒന്നിൻ്റെയും ഒരു ചക്കിൻ്റെയും ഒരു എണ്ണയാട്ട് ചക്കിൻ്റെയും ചുറ്റും കെട്ടിയ കാളയെപ്പോലെ കിടന്ന് കറങ്ങണ്ട. വിശ്വമാനവൻ്റെ മനസ്സ് പുതിയ പുതിയ ചിന്തകളിലേക്ക് പോകട്ടെ, പുതിയ പുതിയ ആശയങ്ങൾ രൂപപ്പെടട്ടെ.